വിചാരിക്കണ്ട.
നമസ്കാരം സന്തോഷേട്ടന് നമസ്കാരം.
ആ സജി പറയൂ.
എന്റെ പേര് സജി. ഞാൻ കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട് ഒളിമ്പസിന്റെ സഹയാത്രികനാണ്. സന്തോഷേട്ടൻ ഇപ്പൊ സാധനനെ കുറിച്ച് പറഞ്ഞല്ലോ, പക്ഷെ എനിക്കത് മുഴുവനായിട്ട് മനസ്സിലായില്ല സത്യം പറയുകയാണെങ്കിൽ.
അതെ,
പിന്നെ ചിലവരൊക്കെ പറ പറയുന്നുണ്ട് ദിവസേന സാധന ചെയ്യുന്നവരുണ്ടെന്ന്. പക്ഷെ സാധന എന്ന് പറയുന്നത് എന്താണ്? ഏതെങ്കിലും മന്ത്രം ജപിക്കുകയാണോ അല്ലെങ്കിൽ ഏതെങ്കിലും യോഗാസനം ചെയ്യുകയാണോ? എന്താണ് അതില് ഉള്ള പ്രക്രിയ എന്ന് മനസ്സിലായില്ല. അതൊന്ന് പറഞ്ഞു തരാം.
നിങ്ങൾ ആവർത്തിച്ച് ഒരു പ്രവർത്തനം,
സിമ്പിൾ സിമ്പിളായിട്ട് പറഞ്ഞാൽ ഒരു ജീവിതത്തിന് ഒരു ക്രമം ഉണ്ടായി കഴിഞ്ഞാൽ അത് സാധനമായിട്ട് തന്നെ വരും. അത് നമ്മുടെ പ്രകൃതിയുടെ ക്രമമായിട്ട് ചേർന്ന് നിൽക്കുകയാണെങ്കിൽ അത് സാധനമായിട്ട് വന്നോളൂ. സിമ്പിളായിട്ട് പറയുകയാണല്ലോ, ബാക്കിയുള്ള സന്തോഷം പറയാം.
അതെ, നമ്മൾ ഒരു കാര്യം ആവർത്തിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ അതിൽ എക്സ്പെർട്ടൈസ് ചെയ്യും. അപ്പോ നമ്മളൊരു കാര്യത്തെ ആവർത്തിച്ച് ചെയ്യുകയും ആ ആവർത്തനത്തിനൊരു ക്രമമുണ്ടാവുകയും ചെയ്യുന്ന സമയത്ത് അതിനെ സാധന എന്ന് വിളിച്ചു തുടങ്ങാം. പക്ഷെ യഥാർത്ഥത്തിൽ സാധന സമ്പൂർണമാകുന്നത് ആ ചെയ്യുന്ന പ്രക്രിയ നമ്മുടെ ധർമ്മം എന്ന രീതിയിൽ നമ്മൾ ചെയ്യുകയും, നമ്മുടെ ധർമ്മം എന്ന രീതിയിൽ അതിന് ഒരു ഔട്ട്പുട്ടിന് വേണ്ടിയിട്ടല്ല, അതിന് ഒരു ഒരു ഫലപ്രാപ്തിക്ക് വേണ്ടിയിട്ടല്ല, ഒരു ധർമ്മം എന്ന രീതിയിൽ നമ്മളത് ചെയ്യുകയും അതിന് നിയതമായ ഒരു സമയക്രമം പാലിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അതെന്തുമായിക്കൊള്ളട്ടെ, അത് സാധനയാണ്. ഇപ്പൊ നമ്മൾ എല്ലാ ദിവസവും രാവിലെ ആറ് ഇരുപത്തഞ്ച് മുതൽ ഏഴര വരെ നമ്മൾ പ്രഭാത സത്സംഗം എന്നുള്ളത് നടത്തുന്നുണ്ട്. സുഭാഷിതം എന്നുള്ള പരിപാടിയിലാണ് ഞാൻ ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാ ദിവസവും രാവിലെ ഏഴ് മണിക്ക് ഇത് ഇവിടെ മുമ്പിൽ വന്നിരുന്ന് ഞാൻ സംസാരിച്ചു വരുന്നു. കഴിഞ്ഞ ആയിരത്തി മുന്നൂറ്റി ചില്ലറ ദിവസങ്ങളായിട്ട് ഞാൻ എല്ലാ ദിവസവും ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് സാധനയാണ്. ഒരു അതിന്റെ ഔട്ട്പുട്ട് അല്ല അവിടുത്തെ വിഷയം. ഞാനത് ചെയ്യുക എന്നുള്ളത് എൻ്റെ ധർമ്മമായിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരിക്കും. അത് സാധനയാണ്. നമ്മളിവിടെ വൈകുന്നേരങ്ങളിൽ അഗ്നിഹോത്രം ചെയ്യാറുണ്ട്, അത് സാധനയാണ്. നമ്മൾ ചില ആളുകൾ വൈകുന്നേരങ്ങളിൽ അല്ലെങ്കിൽ രാവിലെ നടക്കാൻ പോകാറുണ്ട്. അത് റെഗുലറായിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ, അത് മുടക്കാതിരിക്കാൻ അവർ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ അത് സാധനയാണ്. എന്നാൽ നമ്മൾ ഉപരിവ്യവസ്ഥയുമായി കണക്ഷനിലാകണമെന്ന തീരുമാനത്തിൽ അതിനെ അന്വേഷിച്ചു കൊണ്ടുള്ള ഒരു ഇരുത്തമുണ്ടെങ്കിൽ ആ ഇരുത്തത്തിന് കുറച്ചുകൂടെ ശക്തി കൂടും, അതിന് കുറച്ചുകൂടെ ഫലം നൽകാൻ കഴിയും, അതിന് നമ്മളെ കുറച്ചുകൂടെ ക്രമത്തിലാക്കാൻ കഴിയും, അതിന് നമ്മളെ കുറച്ചുകൂടെ സുതാര്യമാക്കാൻ കഴിയും, നമുക്ക് കൂടുതൽ തിരിച്ചറിവുകൾ ഉണ്ടാവും, കൂടുതൽ വ്യക്തതയുണ്ടാവും, ശരീരത്തിന് കുറച്ചുകൂടെ സുഗമമായിട്ടുള്ള ഒരവസ്ഥ വരും. അപ്പോൾ അങ്ങനെയുള്ള സാധനകളാണ് സാധാരണ ഈ മതങ്ങളുമൊക്കെ മതങ്ങളും ആധ്യാത്മിക രീതികളുമൊക്കെ നമുക്ക് അനുശാസിച്ചു തരുന്നത്. അപ്പൊ നിസ്കാരങ്ങൾ സാധനകളാണ്, വ്രതങ്ങൾ സാധനകളാണ്, പൂജ, നിത്യപൂജ എന്നൊക്കെ പറയുന്നത് സാധനയാണ്, വിളക്ക് കത്തിക്കൽ, മുട്ടിന്മേൽ പ്രാർത്ഥിക്കൽ, ഇതെല്ലാം സാധനകളാണ്. ഇതൊക്കെ സാധാരണക്കാരന് വേണ്ടി പറഞ്ഞിട്ടുള്ള സാധനകളാണ്. അതേസമയം ഇപ്പോൾ ഉപാസനകൾ ചെയ്യുന്നു, ശ്രീവിദ്യോപാസന, പ്രാണോപാസന, അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നവർ കുറച്ചുകൂടെ കൃത്യമായിട്ടൊരു മൂർത്തിയിലേക്ക്, ഒരു ശക്തിയിലേക്ക്, ഒരു പ്രകൃതിയുടെ ഒരു പ്രഭാവത്തിലേക്ക് അവർ സങ്കല്പിച്ച് അതിനോട് ചേർന്ന് നിൽക്കാനാണ് ശ്രമിക്കുന്നത്. അത്തരം സാ കാര്യങ്ങൾക്ക് കുറച്ചുകൂടെ സുതാര്യമാക്കാൻ, നമ്മളെ സുതാര്യമാക്കാനുള്ള ശേഷി കൂടും, നമുക്ക് കുറച്ചുകൂടെ വ്യക്തത വരും, കാര്യങ്ങൾക്ക് ക്ലാരിറ്റി വരും, മനസ്സിന് ശാന്തി വരും. അപ്പൊ അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് എത്തിക്കാൻ ഉപയോഗിക്കുന്ന സാധനകളാണ് സാധാരണ രീതിയിൽ സാധനാഗണത്തിൽ നമുക്ക് ഈ പെടുത്തുക. മറ്റത് മതമനുഷ്ഠിക്കുന്ന, മതം നമുക്ക് നമ്മളെ അനുശാസിച്ചിട്ടുള്ള സാധനകളും സാധനകൾ തന്നെ, പക്ഷെ അവയുടെ മറ്റേ ലക്ഷ്യമെന്ന് പറയുന്നത് സാമൂഹ്യമായ ഒരു ഒരു പൊതു താളത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. അതുവഴി ആധ്യാത്മികമായ ഒരു കണക്ടിവിറ്റിയിൽ അവനെ നിർത്തുക എന്നുള്ളതാണ്. അഞ്ചു നേരം നിസ്കരിക്കാൻ പറയുന്നത് ആ സാമൂഹ്യ താളത്തിൽ കൊണ്ടുവരാനും അങ്ങനെ കണക്ഷനിലാക്കി നിർത്താനുമാണ്. എന്നാൽ മറ്റേ ഒരു ഗുരുവിൽ നിന്നും ദീക്ഷയെടുത്ത് നമുക്ക് നമ്മൾ ചെല്ലുന്ന ഒരു സാധന എന്ന് പറയുന്നത് നമുക്ക് കുറച്ചുകൂടെ ആധ്യാത്മിക ബോധ്യങ്ങളിലേക്ക് കടന്നു ചെല്ലാം. നമ്മൾ വെറുതെ ഒരു സാമൂഹ്യ ക്രമത്തിലാകാൻ വേണ്ടിയിട്ടല്ല, നമുക്ക് കുറച്ചുകൂടെ വ്യക്തത വരാൻ വേണ്ടി, ജീവിതത്തിന്റെ ക്ലാരിറ്റി ഉണ്ടാകാൻ വേണ്ടി. അതുപോലെ തന്നെ നമുക്ക് ഈ പറയാറുണ്ടല്ലോ ആത്മസാക്ഷാത്കാരം എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, ഈ ഒരു വഴിയിലേക്ക് യാത്ര ചെയ്യാൻ വേണ്ടിയാണ്. ഇത് ചെയ്യുന്നവരൊക്കെ ആത്മസാക്ഷാത്കാരം നേടുമോ എന്നൊക്കെ ചോദിച്ചാൽ അങ്ങനെയൊന്നുമില്ല. പക്ഷെ ആ വഴിയിലേക്ക്, ആ ഒരു ദിശയിലേക്ക് യാത്ര ചെയ്യാൻ നമുക്ക് കഴിയും എന്നുള്ളതാണ്. എന്തു വന്നാലും മനഃശാന്തി ഉണ്ടാവുകയും ജീവിതം ക്രമത്തിലാവുകയും ചെയ്യും. സജി, ഇതാണ് എൻ്റെ ഉത്തരം.
മനസ്സിലായി സന്തോഷ് ചേട്ടാ, വളരെ നന്ദി.
ഈ
ജോസേട്ടാ?
ആ, നിത്യേന നിരന്തരം കൃത്യതയോടെ എന്ന് പറഞ്ഞാല് ഏതാണ്ട് സാധനയുടെ ഇതിൽ വരില്ലേ? നിത്യേന നിരന്തരം കൃത്യതയോടെ.
കൃത്യതയോടെ അത് അത് സാധനയാണ്. പക്ഷെ ആ സാധന നമ്മളിവിടെ പറയുന്ന ഒരു ആധ്യാത്മിക സാധനയിലേക്ക് കടക്കണമെന്നുണ്ടെങ്കിൽ അവിടെ നമ്മൾ ആരെയാണ് ശ്രദ്ധിക്കുന്നത്, ഇത് ചെയ്യുന്ന ആ ധർമ്മം, ആ ചെയ്യുന്ന പ്രക്രിയ എന്തിനെയാണ് ഫോക്കസ് ചെയ്യുന്നത്?
ആ
ഇപ്പൊ പ്രാണനെ ഫോക്കസ് ചെയ്യുക, ഈശ്വരൻ എന്നുള്ള സങ്കല്പത്തെ ഫോക്കസ് ചെയ്യുക, പ്രകൃതിയെ ഫോക്കസ് ചെയ്യുക, ഒരു ജീവിയെ ഫോക്കസ് ചെയ്യാം.
ശരിയാ. ആ.
അപ്പൊ ഗോപരിപാലനം നടത്തുന്നവർക്ക് അതിനെ ഫോക്കസ് ചെയ്യാം, പട്ടിയെ പരിപാലിക്കുന്നവർക്ക് അതിനെ ഫോക്കസ് ചെയ്യാം, സ്നേഹം എന്നുള്ള രൂപത്തിൽ നമുക്ക് ഫോക്കസ് ചെയ്യാം, കരുണ ഉപയോഗിച്ച് ഫോക്കസ് ചെയ്യാം. എന്ത് ഇമോഷൻ ഉണർന്നിരിക്കുന്നു അതിനനുസരിച്ചെല്ലാം ഇതിന്റെ ഫലത്തിൽ മാറ്റം വരും. പക്ഷെ മോറോർലെസ് ഇതെല്ലാം നമ്മളെ ഒരിടത്തേക്കാണ് എത്തിക്കുന്നത്, ആ ഈശ്വരീയം എന്നുള്ളൊരവസ്ഥയിൽ.
അത്.
എന്താണ് ഈശ്വരീയം എന്നുള്ളത്? ഈശ്വരൻ ഉണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല ഇവിടുത്തെ വിഷയം. ഈശ്വരീയം എന്നുള്ളൊരവസ്ഥ വെച്ചാൽ ക്ലേ ക്ലേശരഹിതമായൊരവസ്ഥയാണ്. ആ ക്ലേശരഹിതമായൊരവസ്ഥയിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കും. നമുക്ക് മനസ്സിന് ശാന്തി ഉണ്ടാവും, കുറെ കൂടെ സുതാര്യത ഉണ്ടാവും. ഓക്കെ.